സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2006-ലാണ്. കൊല്ലം അഞ്ചലിനടുത്തുള്ള അലൈമൺ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ശാന്തമ്മ എന്ന് പറയുന്ന 48 വയസ്സുകാരി, അവരുടെ ഏക മകളായ രഞ്ജിനി 24 വയസ്സ്. അമ്മയും മകളും മാത്രമേ വീട്ടിലുള്ളൂ. അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം സാധാരണക്കാരാണ്. എല്ലാവരും പരസ്പരം അറിയുന്നവരാണ്, പരസ്പരം സ്നേഹിക്കുന്നവരാണ്. ആ സഹായങ്ങൾക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനില്ലാത്ത കുട്ടിയാണ് രഞ്ജിനി. അച്ഛൻ വളരെ ചെറുപ്പത്തിലേ മരിച്ചുപോയതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ അമ്മ കഷ്ടപ്പെട്ടിട്ടാണ് രഞ്ജിനിയെ വളർത്തിയത്. 24 വയസ്സായി. അതുപോലെ തന്നെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം രഞ്ജിനി അടുത്തുള്ള ഒരു വക്കീൽ ഓഫീസിലെ ക്ലർക്കായിട്ട് ജോലി ചെയ്യുകയാണ്. അമ്മയും മകളും വളരെ സന്തോഷകരമായി പോകുന്ന സമയത്ത് ഒരു ദിവസം അമ്മയുടെ കണ്ണിന് ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരികയാണ്. ഈ ഓപ്പറേഷൻ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ നാട്ടുകാരെടുക്കുന്നു, അവിടുന്ന് ഇവിടുന്നൊക്കെ കടവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഈ അമ്മ തിരുവനന്തപുരത്ത് കണ്ണ് ഓപ്പറേഷന് പോവുകയാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും കുറച്ച് നാട്ടുകാരും ആൾക്കാരൊക്കെയാണ് സഹായിക്കുന്നത്. ഈ രഞ്ജിനി വീട്ടിലൊറ്റയ്ക്കായിരുന്നു. 24 വയസ്സായ രഞ്ജിനി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അയൽവാസികളും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോഴാണ് അവിടെ അതിനടുത്ത് തന്നെയുള്ള ദിവിൽ കുമാർ എന്ന് പറയുന്ന 23 വയസ്സുള്ള സൈനികൻ പഞ്ചാബ് 10-ാം കൂട്ട് റെജിമെൻറ്റിൽ ജോലി ചെയ്യുകയാണ്. അവൻ ലീവിന് വരുന്നത്. ലീവിന് വന്നപ്പോഴേ അമ്മ ഇവിടെയില്ല. അമ്മ എവിടെ രഞ്ജിനി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ കണ്ണിൻ്റെ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് ആശുപത്രിയിൽ പോയതാണ്. അപ്പോൾ ഈ ദിവിൽ കുമാറിന് മനസ്സിലായി ഇവിടെ ആരുമില്ല എന്ന്. അങ്ങനെ ഒരു ദിവസം ആ വീട്ടിലേക്ക് കയറുന്നു. അതിനുശേഷം രഞ്ജിനിയോട് പറയുകയാണ്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നു. പക്ഷേ രഞ്ജിനി പറഞ്ഞു, അതൊന്നും ശരിയാവില്ല, കാരണം നീയും നിനക്കൊന്നും എന്നെ കല്യാണം കഴിക്കാൻ കഴിയില്ല, നീയൊക്കെ വലിയ പണക്കാരൻ്റെ മകനല്ലേ, അതുമാത്രമല്ല സാമ്പത്തികപരമായിട്ടൊക്കെ ഉയർന്ന നിലയിലുള്ള ഒരു വ്യക്തിയാണ് ഈ ദിവിൽ കുമാർ എന്ന് പറയുന്നവൻ. അത് ഇപ്പോഴാണ് അവന് പട്ടാളത്തിൽ ജോലി കിട്ടിയത്, ഇനി കല്യാണം കഴിയണമെങ്കിൽ തന്നെ 5-6 വർഷങ്ങൾ കഴിയും, അപ്പോഴേക്കും എൻ്റെ കല്യാണമൊക്കെ കഴിയുമെന്ന് രഞ്ജിനി തമാശയായി പറയുകയും ചെയ്തു. ഏതായാലും ഈ ദിവിൽ കുമാർ എന്ന് പറയുന്നവൻ വിടാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ അവൻ അവിടെ വെച്ചിട്ട് ഈ രഞ്ജിനിയെ മാനഭംഗപ്പെടുത്തുകയാണ്. അമ്മ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോഴൊക്കെ മകളുടെ മുഖത്തൊരു വിഷമമുണ്ടായിരുന്നു. ഏതായാലും അമ്മ ചോദിച്ചപ്പോഴും മകളൊന്നും പറഞ്ഞില്ല. ഈ ദിവിൽ കുമാറാണെങ്കിൽ 2 മാസത്തിന് ശേഷം അവൻ തിരിച്ചു പോവുകയും ചെയ്തു. തിരിച്ചു പോകുന്നതിന് മുന്നേ അവൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ നിന്നെ തന്നെ കല്യാണം കഴിക്കും, നീ ഇതാരോടും പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ദിവിൽ കുമാർ എന്ന് പറയുന്നവൻ പോകുന്നത്. കുറേ നാൾ കഴിഞ്ഞു. 4 മാസങ്ങൾക്ക് ശേഷം തന്നെ രഞ്ജിനിക്കും മനസ്സിലായി ഞാൻ ഗർഭിണിയാണെന്ന്. അങ്ങനെ ഭയന്നുകൊണ്ട് അമ്മയോട് പറയുകയാണ്. അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അമ്മ ഇവിടെ ഇല്ലാത്ത സമയത്ത് ദിവിൽ കുമാർ ഇവിടെ വന്നു, എന്നെ മാനഭംഗപ്പെടുത്തിയതാണ് എന്നൊക്കെ അമ്മയോട് പറഞ്ഞു. അമ്മ ഏതായാലും നേരെ പോയിട്ട് അവിടെയുള്ള പിന്നെ മെമ്പറും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നു, വനിതാ കമ്മീഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അതിന് മുന്നേ തന്നെ ഇവനെ വിളിച്ച് സംസാരിക്കുകയാണ്. ഇവനെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഈ ദിവിൽ കുമാർ പറഞ്ഞത്, ഞാൻ മാത്രവുമല്ല നിങ്ങളുടെ മകൾക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞാനല്ല ഇതിൻ്റെ ആള് എന്നാണ്. ഏതായാലും ഇവനെതിരെ പരാതി കൊടുത്തപ്പോൾ വനിതാ കമ്മീഷൻ ഓഫീസെന്ന് പറഞ്ഞത്, പ്രസവിക്കട്ടെ, പ്രസവിച്ചതിന് ശേഷം ഒരു കാര്യം ചെയ്യാം, പിതൃത്വം അവനെ കൊണ്ട് തന്നെ ഏറ്റെടുപ്പിക്കാം എന്നാണ് ഈ വനിതാ കമ്മീഷൻ ഓഫീസെന്ന് പറഞ്ഞത്.
അങ്ങനെ 2006 ജനുവരി 24-ാം തീയതി SAT ആശുപത്രിയിൽ വെച്ച് രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയാണ് രഞ്ജിനി. ഓമനത്തമുള്ള ആ രണ്ട് മുഖം നോക്കിയിട്ട് ശാന്തമ്മ പറഞ്ഞു, നിന്റെ അച്ഛനെ ഞാൻ തന്നെ കൊണ്ടുവരും മക്കളെ എന്ന് പറഞ്ഞു. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വരുന്നു. പക്ഷേ SAT ആശുപത്രിയിൽ കിടക്കുമ്പോൾ തന്നെ അവിടെ ഒരു സംഭവം ഉണ്ടാവുകയാണ്. ഒരു അനിൽകുമാർ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇവരെ പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനും ഒരു പട്ടാളക്കാരനാണ്, ഏതായാലും ദിവിൽ കുമാറിനെ കണ്ട് ഞാൻ സംസാരിക്കാം, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളിത് ആരോടും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അവിടുന്ന് എല്ലാ സഹായങ്ങളും പിന്നീട് ഈ അനിൽകുമാർ എന്ന് പറയുന്നവൻ ചെയ്യുകയാണ്. അവൻ അവിടെ നിന്നും ഒരു കാറ് വിളിക്കുന്നു. കാറ് വിളിച്ചതിന് ശേഷം തന്നെ ഇവരെ വീട്ടിലെത്തിക്കുന്നു. അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൊണ്ടൊരു കാറൊന്നും വിളിച്ചു പോകാൻ സാധ്യമല്ല. ഏതായാലും പട്ടാളക്കാരനാണ്, സഹോദരനെ പോലെ നിൽക്കുന്നു, മകനെ പോലെ നിൽക്കുന്നത് കൊണ്ട് ഈ അമ്മയ്ക്കും ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം ഈ അനിൽകുമാറിനോട് തോന്നി. അതുമാത്രമല്ല, അനിൽകുമാർ പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ടാണ്. ഞാനവനെ കണ്ടുപിടിക്കും, ഞാനും അതിനടുത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത്, എൻ്റെ സഹോദരി ഇവിടെ അഡ്മിറ്റായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ആശുപത്രിയിൽ വന്നത് എന്ന് യാതൊരുവിധ സംശയത്തിനും ഇട കൊടുക്കാതെ അയാളിങ്ങനെ പറയുകയാണ്. പിന്നീട് പല സമയങ്ങളിലായിട്ട് പിന്നീട് രണ്ട് പ്രാവശ്യം കുഞ്ഞുങ്ങളെ കാണാൻ വരുന്നു. അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു. അപ്പോഴൊക്കെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇനി ആരോടും നിങ്ങൾ പറഞ്ഞ് നടക്കണ്ട, അവനെ കൊണ്ട് ഞാൻ തന്നെ അവനെ കൊണ്ട് വരുത്തിക്കും എന്ന് ഈ അനിൽകുമാറിൻ്റെ ആ ഉറച്ച വാക്കിലാണ് ഇവർ പിന്നീട് നിൽക്കുന്നത്. ഏതായാലും 17 ദിവസത്തിന് ശേഷം ഈ കുഞ്ഞുങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി പറഞ്ഞാൽ 2006 ഫെബ്രുവരി 10-ാം തീയതി വെള്ളിയാഴ്ച 8 മണിയോട് കൂടിയിട്ട് ശാന്തമ്മ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോയതാണ്. ബർത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് 11 മണിയോട് കൂടിയിട്ട് വീട്ടിലേക്ക് വരുമ്പോഴേ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഒരമ്മ പോലും കാണാൻ കഴിയാത്തൊരു കാഴ്ചയാണ്. അതായത് രഞ്ജിനിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ റൂമിൽ നോക്കുമ്പോൾ ഈ കുട്ടികളെയും സമാന രീതിയിൽ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ നിലയിലാണ് കാണുന്നത്. ഇത് കണ്ട അമ്മ അവിടെ അലറി വിളിച്ചുകൊണ്ട് അവിടെ വീഴുകയാണ്. അയൽവക്കത്തും ആൾക്കാരും എല്ലാവരും ഓടി വരുന്നു. ഓടി വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മെമ്പറെ വിവരം അറിയിക്കുന്നു. അങ്ങനെ മെമ്പർ ഓടി വരുന്നു. മെമ്പർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് പോലീസും രാഷ്ട്രീയ പ്രവർത്തകരും നാട്ടുകാരുമായിട്ട് അലൈമൺ എന്ന് പറയുന്ന ഗ്രാമപ്രദേശം നിറഞ്ഞു എന്നുള്ളതാണ്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടത്തോട് കൂടിയിട്ട്, അതായത് ഇപ്പോഴീ അടുത്ത് ഈ പിന്നെ ഇതുപോലെ ഈ കല്യാണം കഴിക്കാതെ ഗർഭിണിയായതുകൊണ്ട് ഈ അയൽവാസികളൊക്കെ രഞ്ജിനിയെ നല്ല രീതിയിൽ പരിഹസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ തന്നെ ദിവിൽ കുമാർ എന്ന് പറയുന്നവനാണ് ഈ കൊച്ചുങ്ങളുടെ തന്ത, അയാൾ വന്ന് കല്യാണം കഴിച്ചാൽ നല്ലത് എന്നൊക്കെ അയൽക്കാർ പറയാറുണ്ട്. അതായത് ഈ രഞ്ജിനിയുടെ സ്വഭാവമാണ് ഇങ്ങനെയാക്കിയത്, രഞ്ജിനി എന്തിനാണ് അവന് ഇത് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇവരെ നാണം കെടുത്തിയിട്ടൊക്കെ ഉണ്ട്. ബന്ധുക്കളായാലും ഇവരുടെ ചെറിയ അകന്ന ബന്ധുക്കളൊക്കെ നല്ല രീതിയിൽ നാണം കെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ മനസ്സ് തകർന്നുപോയി എന്നുള്ളതാണ്. കാരണം രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഉള്ള, അതും ഇരട്ടകളായ രണ്ട് കുഞ്ഞുങ്ങൾ, പിന്നെ ആ കുഞ്ഞുങ്ങളുടെ അമ്മ. പോലീസുകാർ വന്നു ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോൾ ഈ ശാന്തമ്മ പറയുകയാണ്, ഇതുപോലെ അനിൽകുമാർ എന്ന് പറയുന്നവൻ ഇവിടെ വരാറുണ്ട്, അവൻ ദിവിൽ കുമാറിനെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. അവനെയും എനിക്ക് സംശയമുണ്ട്, അതുപോലെ ദിവിൽ കുമാറിനെയും എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അവിടെ ആ ഒരു മേശയിൽ വെച്ചിരിക്കുന്ന ഒരു പേപ്പർ പോലീസിന് കിട്ടുകയാണ്. ആ പേപ്പറിൽ ഒരു ബൈക്ക് വാടകയ്ക്ക് എടുത്തതിൻ്റെ റെസീറ്റാണ്. ബൈക്ക് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് അഞ്ചലിൽ നിന്നാണ്. വാടകയ്ക്ക് കൊടുത്ത ആ ഒരു ബൈക്കിൻ്റെ സ്ലിപ്പ്, പക്ഷെ അതിൽ എഴുതിയിരിക്കുന്ന പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിൽകുമാർ എന്നല്ല, രാജേഷ് എന്നാണ്. അങ്ങനെ ഈ വാടകയ്ക്ക് ബൈക്ക് കൊടുക്കുന്ന ആളെ ബന്ധപ്പെടുന്നു. അവിടെ രേഖയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ രേഖ നോക്കിയപ്പോഴാണ് പോലീസ് പോലും ഞെട്ടിപ്പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ പേര് രാജേഷ് എന്നാണ്, 28 വയസ്സുണ്ട്. ഇയാളും പത്താംകോട്ട് റെജിമെൻറ്റിൽ ജോലി ചെയ്യുന്ന പട്ടാളക്കാരനാണ്. അതുമാത്രവുമല്ല, ഇയാൾ തിരുവനന്തപുരത്തോ അതുപോലെ കൊല്ലത്തോ ഒന്നുമല്ല, കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള കൈതപ്രം എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് രാജേഷ് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീട് രാജേഷിനെ അന്വേഷിച്ച് പോലീസ് ഇറങ്ങുന്നു. പോലീസ് ഏതായാലും രാജേഷിനെയും ദിവിൽകുമാറിനെയും അന്വേഷിച്ച് പട്ടാളത്തിൻ്റെ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. അവിടെ വിളിച്ചപ്പോഴാണ് പറയുന്നത്, ഞങ്ങളും അവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അവർ രണ്ടുപേരും ഇവിടുന്ന് ചാടിപ്പോയിരിക്കുകയാണ്. അങ്ങനെ പട്ടാളവും പിന്നെ പോലീസും കൂടി ഇവരെ അന്വേഷിച്ചിട്ട് പോലും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ രഞ്ജിനിയുടെയും രണ്ട് മക്കളുടെയും പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് വളരെ ക്രൂരമായിട്ട് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ സ്റ്റൈലിൽ തന്നെയാണ് കൊലപ്പെടുത്തിയത്. അതായത് ഇവർക്ക് മിലിറ്ററിയിൽ നിന്നും കിട്ടുന്ന എന്തോ കമാൻഡോയുടെ ഒരു പവറും കാര്യങ്ങളൊക്കെ ഇതിനുപയോഗിച്ചു എന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരെ പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ രഞ്ജിനിയുടെയും മക്കളുടെയും ആ ഒരു ശവസംസ്കാരവും കാര്യങ്ങളൊക്കെ നടന്നു. അവിടെ ഒരു വാടക വീട്ടിലായിരുന്നു ഇവർ താമസിക്കുന്നത്. സ്വന്തമായിട്ട് വീട് പോലും ഇല്ലാത്ത പാവങ്ങളാണ്. നാട്ടുകാരൊക്കെ പറയുന്നത് ആ ഒരു പെട്ടി വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോൾ നമ്മുടെ തന്നെ മനസ്സ് തകർന്നുപോയി എന്നാണ്. അതായത് ആ രണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള ആ ഒരു പെട്ടി 17 ദിവസം മാത്രമാണ് അവർ ഈ ഭൂമിയിലുണ്ടായത് എന്നുള്ളതാണ്. ദിവിലിനെയും അതുപോലെ രാജേഷിനെയും അന്വേഷിച്ച് പോലീസ് പിന്നീട് പരക്കം പായുന്നു. ഈ ദിവിൽ കുമാറിനെയും രാജേഷിനെയും പൊടി പോലും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ലുക്കൗട്ട് നോട്ടീസുകൾ വരുന്നു. അവർ നാട്ടിലുമില്ല, വീട്ടിലുമില്ല, പട്ടാളത്തിൽ പോയിട്ടുമില്ല. അങ്ങനെ അവർ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവർ കേരളം വിട്ടിരുന്നു. കേരളം വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ നിരവധി സംസ്ഥാനങ്ങളിൽ അവർ കറങ്ങി. അതായത് അവർക്ക് ഹിന്ദി, ഇംഗ്ലീഷ്, തെലുങ്ക് ഇങ്ങനെയുള്ള എല്ലാ ഭാഷകളും അവർക്കറിയാം. കാരണം മിലിറ്ററിയിലാണ് അവർ. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഷയുണ്ട്, എല്ലാ സ്ഥലങ്ങളും അറിയാം, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഇന്ത്യ മുഴുവൻ അവർ 2 വർഷം കറങ്ങി എന്നാണ് പറയുന്നത്. 2008 കേസ് CBIയെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ശാന്തമ്മ ഒരു ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയാണ്. അങ്ങനെ ഈ കേസ് പിന്നീട് CBIയെ ഏൽപ്പിക്കുന്നു. CBIയെ കേസ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇവരുടെ എന്തെങ്കിലും ഒരു പ്രസൻസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നുണ്ടോ എന്ന് പോലീസിൻ്റെ സൈബർ സെൽ വിഭാഗം ജാഗരൂകരായി പരിശോധിക്കുന്നുണ്ടായിരുന്നു. അതായത് ഓരോ സമയത്തും ഇവരെ ഈ AI ക്യാമറയും സാങ്കേതിക വിദ്യകളൊക്കെ വന്നപ്പോൾ ഇവരുടെ പഴയ ഫോട്ടോയൊക്കെ ഇട്ട് 18 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴെങ്ങനെയായിരിക്കും അവർ എന്നുള്ള തരത്തിൽ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ശാന്തമ്മ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കേസിൻ്റെ ഗതി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് നടക്കുന്നു. ഒരു ഇതുമില്ല, ഒരു തുമ്പുമില്ല. അതിനിടയിൽ ഇവരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് 2 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുകയാണ്. അതും 2010 കൂടിയിട്ട്. എന്നിട്ടും യാതൊരു തുമ്പും കിട്ടിയില്ല. ഒരാൾക്ക് പോലും അറിയില്ല ഇവരെവിടെയാണെന്ന്, ഒരു സൂചന പോലും ഇല്ല എന്നുള്ളതാണ്. 2024 ഡിസംബറോട് കൂടിയിട്ട് ചെറിയൊരു സൂചന ലഭിക്കുകയാണ്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ വന്ന ഒരു ഫാമിലി ഫോട്ടോ, ആ ഫോട്ടോ ഈ ദിവിൽ കുമാർ എന്ന് പറയുന്നവൻ്റെ ഫോട്ടോയുമായി ചെറിയ തോതിൽ മാച്ച് ചെയ്യുന്നുണ്ട്. ഏതായാലും ആ സംഭവം എവിടെയാണെന്ന് വെച്ചാൽ പോണ്ടിച്ചേരിയിലാണെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. അത് മാത്രവുമല്ല, പലപ്പോഴും എന്ന് പറഞ്ഞാൽ പോണ്ടിച്ചേരിയിൽ പോയ ആൾക്കാരൊക്കെ ദിവിൽ കുമാറിനോട് സാദൃശ്യമുള്ള ഒരു വ്യക്തി അവിടെ കാണുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അയാളെ കാണുന്നില്ല, ഒരു മറഞ്ഞു പോകുന്ന ഒരു രീതിയിൽ അയാൾ പോകുന്നു എന്നുള്ള തരത്തിലൊക്കെ സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോണ്ടിച്ചേരിയിൽ എവിടെയോ ഇവരുണ്ട് എന്നുള്ള ഒരു വിവരം ഈ പോലീസുകാർ നേരെ CBIക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെയും ഇന്റലിജൻസ് വിഭാഗം മുഴുവൻ എന്ന് പറഞ്ഞാൽ പോണ്ടിച്ചേരിയിൽ കഴിഞ്ഞ ഒരു മാസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2024 ഡിസംബർ 30-ാം തീയതി ഈ ദിവിൽ കുമാർ എന്ന് പറയുന്നവനെ കണ്ടെത്തുകയാണ്. ദിവിൽ കുമാർ അവിടെ അപ്പോഴേക്കും ദിവിൽ കുമാർ അവിടെ വിഷ്ണു എന്ന പേരിലും അതുപോലെ രാജേഷ് ആണെങ്കിൽ പ്രവീൺ കുമാർ എന്ന പേരിലും അവിടെ ബിസിനസ് നടത്തുകയാണ്. രണ്ടുപേരും ഇൻറ്റീരിയൽ ബിസിനസ്സാണ് നടത്തുന്നത്. നല്ല രീതിയിൽ പോകുന്ന ബിസിനസ്സാണ്. ഒരുപാട് ഒരുപാട് ജോലിക്കാരുണ്ട്. രണ്ടുപേരും അവിടെ വിവാഹമൊക്കെ കഴിച്ച്, രണ്ടുപേരും കഴിച്ച ടീച്ചർമാരെയാണ്. കുട്ടികളൊക്കെയായി, സ്വന്തം വീടായി, കാറായി, അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഈ പ്രവീണും പിന്നെ എന്ന് പറഞ്ഞാൽ ഈ വിഷ്ണുവും അവിടെ ജീവിക്കുകയാണ്. ഒരാൾക്ക് പോലും അറിയില്ല. പക്ഷെ പോലീസ് ഇവരുടെ പുറകെ 2-3 ദിവസമായിട്ടുണ്ട്. അതും ഇവർക്കറിയില്ല. ഈ കാലമത്രയും, അതായത് ഈ 18 വർഷത്തിനിടയിലും ഇവർ ശ്രദ്ധിച്ച ഒരു കാര്യം, ഞങ്ങളുടെ ഫോട്ടോ ഒരു കാരണവശാലും പുറത്തു പോകരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ വിവാഹം പോലും എന്ന് പറഞ്ഞാൽ വളരെ രഹസ്യമായിട്ട് ഒരാൾ പോലും ഒരു ഫോട്ടോയിൽ പോലും നിൽക്കാതെയുള്ളൊരു വിവാഹം തന്നെയായിരുന്നു. പക്ഷേ ടൂറിന് പോയപ്പോൾ എടുത്ത ഒരു ഫോട്ടോ ഈ അധ്യാപിക ഫേസ്ബുക്കിലോ എവിടെയോ പോസ്റ്റ് ചെയ്തു. അതാണൊരു വലിയൊരു വഴിത്തിരിവായത് എന്നുള്ളതാണ്. അങ്ങനെ ചോദ്യം ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ദിവിൽ കുമാറിനെയാണ് ആദ്യം പിടികൂടുന്നത്. പോലീസ് ചോദിച്ചു, നീ ദിവിൽ കുമാറിലെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ വിഷ്ണുവാണ്, എനിക്കറിയില്ല ദിവിൽ കുമാർ ആരാണെന്ന്. ഭയങ്കരമായിട്ട് തിമിറിലങ്ങ് പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ പോണ്ടിച്ചേരിയാണ്, 10-17 വർഷമായിട്ട് അവിടെ താമസിക്കുകയാണ്. അതുകൊണ്ട് ആ നാട്ടിലുള്ള ലോക്കൽസുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. അപ്പോഴേക്ക് പ്രവീൺ കുമാർ വന്നു. പ്രവീൺ കുമാറും പറഞ്ഞു, ഞങ്ങൾ ഇത് എൻ്റെ പേര് പ്രവീൺ എന്നാണ്, അതുപോലെ ഇവൻ്റെ പേര് എന്ന് പറഞ്ഞ് വിഷ്ണു എന്നാണ്, ഞങ്ങൾ നിങ്ങൾ അന്വേഷിക്കുന്ന ആളോ അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രക്ഷപ്പെടാൻ നോക്കുകയാണ്. പക്ഷേ പോലീസിന് മനസ്സിലായി ഇതിവർ തന്നെയാണെന്ന്. അങ്ങനെ രണ്ട് പേരെയും 2025 ജനുവരി 3-ാം തീയതി പൊക്കിയെടുത്ത് നേരെ കൊച്ചിയിലേക്ക് വരികയാണ്. കൊച്ചി CJM കോടതിയിൽ ഹാജരാക്കുന്നു. CBIയുടെ പ്രത്യേക കോടതിയാണ്. അവിടെ വെച്ച് ഇനിയിപ്പോൾ ഇവർ തന്നെയാണെന്ന് തെളിയിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനുശേഷം മാത്രം ഇനി ചോദ്യം ചെയ്യാനുണ്ട്.
അവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടാനായിട്ടില്ല. അതായത് ഇനി പോലീസിൻ്റെ ചോദ്യം ചെയ്യില്ലായിരിക്കാം. അവർ എത്ര കാലം അവിടെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത്, എങ്ങനെയാണ് വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുകയുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്നും അവർക്ക് ഒരു തരത്തിലും പിന്തുണ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അത് പൂർണ്ണമായിട്ടും അങ്ങോട്ടങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കിട്ടിയിട്ടുണ്ടാകാം. അവിടെ നിന്നും മുങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ പൂർണ്ണമായിട്ടും ഇവരവിടെ തമിഴ്നാട്ടിൽ തന്നെ ആ പോണ്ടിച്ചേരിയിൽ തന്നെ കഴിയുകയായിരിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേ ഇവർ പോണ്ടിച്ചേരിയിൽ സെറ്റിൽഡ് ആകാനുള്ള കാരണം അന്വേഷണമൊക്കെ അവസാനിപ്പിച്ചു. പക്ഷേ CBIക്ക് മാറിയതൊന്നും ഇവർക്കറിയില്ല. ഏതായാലും പിടികിട്ടാ പുള്ളികളായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി അന്വേഷണമൊന്നും ഉണ്ടാവില്ല, ഇനി വളരെയധികം സന്തോഷകരമായി ജീവിക്കാം എന്നുള്ള തരത്തിലായിരിക്കാം ഭാര്യ ഫോട്ടോ എടുക്കുമ്പോൾ വേണ്ട എന്ന് പറയാത്തതും. പിന്നെ ഇവർ ഫേസ്ബുക്കിലിട്ടപ്പോൾ ഇതൊരു വലിയൊരു കോടാലിയായിട്ട് വരും ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഇവർക്ക് പിടിക്കപ്പെട്ടത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കേസ് അന്വേഷണം നടക്കുമ്പോൾ തന്നെ പോലീസും CBIയും പിന്നെ വിചാരിച്ചതും ഇത് തന്നെയാണ്. ഇവർ ഇന്ത്യ വിട്ടു പോയിട്ടില്ല, ഒരു എയർപോർട്ട് വഴിയോ തുറമുഖം വഴിയോ അതുപോലെ നേപ്പാൾ വഴിയോ ഒന്നും ഇവർ വിദേശത്തെവിടെയും കടന്നിട്ടില്ല. ഇന്ത്യയിൽ എവിടെയോ ഇവരുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഈ പോലീസ്, ലോക്കൽ പോലീസിനോ അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് CBIക്കോ യാതൊരുവിധ സംശയവുമില്ലായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ. കേരളത്തിൻ്റെ തൊട്ടടുത്തുള്ള പോണ്ടിച്ചേരിയിൽ കഴിഞ്ഞ 16-17 വർഷമായിട്ട് കുടുംബമായിട്ട് ജീവിക്കുകയാണ്. ഏതായാലും ഇവരെ പിടികൂടിയതറിഞ്ഞ് ഈ അമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരയുകയായിരുന്നു. കഴിഞ്ഞ 18 വർഷമായിട്ട് തൻ്റെ മകളുടെ ഘാതകനെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ആ അമ്മ കയറാത്ത ഓഫീസുകളില്ല. ഇനി അമ്മ പറയുന്നത് ഇവരുടെ ശിക്ഷയും കൂടി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് മരിക്കാമായിരുന്നു എന്നാണ്. ഇപ്പോഴാ പെൺകുട്ടികൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ 18 വയസ്സോളം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും ഇതിൽ ഏറ്റവും ക്രൂരെന്ന് പറഞ്ഞ ഈ രാജേഷ് തന്നെയാണ്. അതായത് ഈ രാജേഷ് ഈ ഗർഭിണിയായതിനു ശേഷം തന്നെ രാജേഷിനോടാണ് വന്നിവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ രാജേഷ് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ആദ്യം രഹസ്യമായിട്ട് അവിടെ നിന്നും ലീവിന് തിരുവനന്തപുരത്തേക്ക് വരുന്നത് രാജേഷാണ്. കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് വന്നത്. പലതവണ ഗർഭിണിയായി ഇരിക്കുമ്പോൾ തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോഴും പ്രതികൾ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അത്രത്തോളം ക്രൂരനാണ് ഈ രാജേഷ് എന്ന് പറയുന്നവൻ എന്നുള്ളതാണ്. അവരെയൊന്നും ഒരിക്കലെന്ന് പറഞ്ഞാൽ ഇനി പുറംലോകം കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരെ രണ്ടുപേരെയും ശിക്ഷ തന്നെ കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ഒരു കുട്ടികൾക്കും അതിൻ്റെ അമ്മയ്ക്കും അതുപോലെ ജീവിച്ചിരിക്കുന്ന ആ ഒരു പാവം സ്ത്രീക്കും നീതി കിട്ടൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ കൂടെ നിന്ന എല്ലാവരോടും വളരെയധികം നന്ദി പറയുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.